നടി മമിതാ ബൈജുവിന് പുതിയ കാമുകൻ. പ്രദീപ് രംഗനാഥനൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തുവന്നു. പ്രേമലു കഴിഞ്ഞു, ഇനി ഡ്യൂഡ്. പ്രേമലു എന്ന ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം പുതിയ പ്രണയവുമായി ആരാധകരുടെ സ്വന്തം മമിത. ഇതിൽ മമിതയെ കാതലിക്കുന്നത് പ്രദീപ് രംഗനാഥനാണ്. ലവ് ടുഡേ, ഡ്രാഗൺ എന്നീ ഹിറ്റ് സിനിമകൾക്ക് ശേഷം പ്രദീപ് രംഗനാഥൻ നായകനാകുന്ന പുതിയ ചിത്രമാണ് ഡ്യൂഡ്. യുവനടി മമിത ബൈജുവാണ് ചിത്രത്തിൽ നായികയായെത്തുന്നത്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ആദ്യ ടീസറും എത്തി. ഷർട്ട്ലെസ് ലുക്കിലാണ് പോസ്റ്ററിൽ പ്രദീപ് രംഗനാഥൻ എത്തിയിരിക്കുന്നത്. കൂളിംഗ് ഗ്ലാസ് വെച്ച് കൂൾ ലുക്കിലാണ് മമിത ബൈജു. സംവിധായകൻ സുധാ കൊങ്കാരയുടെ അസോസിയേറ്റ് ആയിരുന്ന കീർത്തീശ്വരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഡ്യൂഡ്. അനു ഇമാനുവേൽ, ഐശ്വര്യ ശർമ്മ, ആർ ശരത് കുമാർ, ഹൃദു ഹാറൂൺ തുടങ്ങിയവർക്കൊപ്പം ദ്രാവിഡ് സെൽവം, രോഹിണി എന്നിവരും അഭിനയിക്കുന്നുണ്ട്. സായ് അഭയങ്കാരാണ് സംഗീത സംവിധാനം. മൈത്രി movie മേക്കേഴ്സ് ആണ് നിർമ്മാണം. എന്തായാലും മലയാളികൾക്ക് അഭിമാനിക്കാം, നമ്മുടെ മമിതയും ഒപ്പം അനു ഇമ്മാനുവേലും ഉണ്ട് എന്നതിൽ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.